ഹരി ഓം. എല്ലാവർക്കും നമസ്കാരം. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാ. ഓം. ഇന്നത്തെ നമ്മുടെ ക്ലാസ്സിൽ ആത്മാവ് എന്ന സബ്ജക്റ്റിന് തുടങ്ങുകയാണ്. അത് രണ്ട് മൂന്ന് ഭാഗമായിട്ട് കാണാം നമുക്ക്. ആത്മാവ് സത്യവും അനിത്യമായതെല്ലാം മിഥ്യയും ആണ് എന്നുള്ള നിശ്ചയമാണ് തത്വജ്ഞാനം എന്ന് പറഞ്ഞുകൊണ്ടാണ് ശങ്കരാചാര്യര് തത്വവിവേകം തുടങ്ങിയത്. തത്വബോധത്തിലെ ഒരു ഇമ്പോർട്ടൻ്റ് പാർട്ട്, ഏറ്റവും പ്രധാനപ്പെട്ട പാർട്ട് തത്വവിവേകമാണ്. അത് ഇങ്ങനെയാണ് തുടങ്ങിയത്. അതിനുശേഷം ഈ പ്രപഞ്ചത്തിനെ ആത്മാവ്, അനാത്മാവ് എന്നിങ്ങനെ രണ്ട് ഭാഗമായിട്ട് കണ്ടു. ആത്മാവല്ലാത്തതെല്ലാം അനാത്മാവാണ്, സത്യമായിട്ടുള്ളത് ആത്മാവാണ്, ബാക്കി അനാത്മാക്കളെല്ലാം മിഥ്യയാണ് എന്നും കണ്ടു നമ്മൾ. ഇനി അതിനുശേഷം അനാത്മാവ് എന്നുള്ളതിനെ മൂന്ന് ഭാഗങ്ങളായി പതിനൊന്ന് അനാത്മാക്കളെ വിശദീകരിച്ചു. ശരീരത്രയം, അവസ്ഥാത്രയം, പഞ്ചകോശം എന്നിങ്ങനെ പതിനൊന്ന് അനാത്മാക്കളെ കണ്ടു, വിശദമായിട്ട് കണ്ടു എന്താണ് എന്നുള്ളത്. ഇനി തിരിച്ച് നമുക്ക് ആത്മാവ് എന്താണെന്ന് നോക്കാം. നമ്മൾ നേരത്തെ കണ്ടു ശരീരത്രയം ഭൗതികമാണ്. ഭൗതികം എന്ന് പറഞ്ഞാൽ പഞ്ചഭൂതങ്ങളാൽ നിർമ്മിതമാണ്. ഭൗതിക വസ്തുക്കളെല്ലാം ജഡവുമാണ്. പഞ്ചഭൂതങ്ങളെല്ലാം ജഡമാണ്. ജഡം എന്ന് പറഞ്ഞാൽ സ്വയം ചൈതന്യമോ മറ്റു വസ്തുക്കളെ ചൈതന്യമാക്കാനുള്ള കഴിവോ ഇല്ല. They are not sentient. ഇപ്പോൾ ഒരു പ്രകാശം, സ്വയം പ്രകാശമില്ലാത്ത ഒരെണ്ണം മറ്റൊന്നിനെ പ്രകാശിക്ക് പ്രകാശിപ്പിക്കാനും പറ്റില്ലല്ലോ. അതുപോലെ സ്വയം ചൈതന്യമില്ലാത്തതും മറ്റൊന്നിനെയും ചൈതന്യവത്താക്കാൻ കഴിവുള്ളതും അല്ലാത്തതിനെയെല്ലാം ജഡം എന്ന് പറയും. മറ്റേത് ചൈതന്യമാണ്. അതുകൊണ്ട് തന്നെ ഇവ വികാരരഹിതമാണ്. ശരീരം പോലെ തന്നെ മനസ്സും ഭൗതികമാണ്. മനസ്സ് സൂക്ഷ്മ ശരീരത്തിന്റെ തന്നെ ഭാഗമാണല്ലോ. അതുകൊണ്ട് മനസ്സും വികാരരഹിതമാണ്. വികാരരഹിതം എന്ന് പറഞ്ഞാൽ അതിന് സെൻഷ്യൻസി ഇല്ല, ചൈതന്യമില്ല. അങ്ങനെ സ്ഥൂല സൂക്ഷ്മ കാരണ ശരീരങ്ങളെല്ലാം വികാരരഹിതമാണ്, ജഡമാണ്. എന്നാൽ നമ്മളിപ്പോ കാണുന്ന മനസ്സും ശരീരവും എല്ലാം ചൈതന്യവത്തായിട്ടാണ് കാണുന്നത്. നമ്മൾ കാണുന്ന ശരീരം എല്ലാം ജീവനുണ്ട്, ആൾക്കാർക്ക് ജീവനുണ്ട്, മൃഗങ്ങൾക്ക് ജീവനുണ്ട്, എല്ലാവരും സംസാരിക്കുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷെ ഇത് ജഡമാണെന്നും പറയുന്നു. അപ്പം എന്താണ് ഇത് ചൈതന്യവത്തായിട്ട് കാണുന്നത് എന്തുകൊണ്ടാണ്? അപ്പം നമുക്ക് അതിനൊരു ഉദാഹരണം എടുത്തു നോക്കാം.
ഒരാള് ഇപ്പം അയാൾക്ക് സ്വന്തമായിട്ട് വാഹനങ്ങളൊന്നുമില്ല, കാറും സ്കൂട്ടറും ഒന്നുമില്ല. പക്ഷെ അയാള് ഒരു ദിവസം ഒരു പാർട്ടിക്ക് കാർ ഓടിച്ചു വരികയാണ്. ഒരു കാറ് തന്നെ തന്നെ ഓടിച്ച് ഫാമിലിയായിട്ട് ഒരു പാർട്ടിക്ക് വന്നു കഴിഞ്ഞാൽ അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം അയാള് ഒന്നെങ്കിൽ ഇത് വാടകയ്ക്ക് എടുത്തതായിരിക്കും, റെന്റൽ കാറായിരിക്കും, അല്ലെങ്കിൽ വേറെ ആരുടെയെങ്കിലും ഒരു കാറ് എടുത്തുകൊണ്ട് വന്നതായിരിക്കും, ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് കടം മേടിച്ച് വാടകയ്ക്ക് എടുത്തുകൊണ്ട് വന്നതായിരിക്കും എന്ന് വിചാരിക്കാം. അതുപോലെ തന്നെയാണ് സ്വന്തമായ ചൈതന്യമില്ലാത്ത ശരീ മനസ്സിനും ശരീരത്തിനും ചൈതന്യമുള്ളതായിട്ട് തോന്നണമെങ്കിൽ ആ ചൈതന്യവും ഇതുപോലെ കടമെടുത്തതായിരിക്കും. കാറ് കടമെടുക്കാൻ അല്ലെങ്കിൽ റെന്റ് ചെയ്യാൻ വിഷമമില്ല, റെന്റൽ ഏജൻസി ഇഷ്ടം പോലെയുണ്ട്. നമുക്കൊരു കാർ എവിടുന്ന് വേണമെങ്കിലും കടമെടുക്കാം. പക്ഷേ ഈ ചൈതന്യം നമ്മൾ എവിടുന്ന് കടമെടുക്കും? എവിടെയാണ് ചൈതന്യമുള്ളത്? എന്തിൽ നിന്നാണ് നമുക്കിത് എടുക്കാൻ പറ്റുന്നത്? അങ്ങനെ കടമെടുക്കണമെങ്കിൽ അത് കൊടുക്കാൻ ചൈതന്യമുള്ള ആരെങ്കിലും ഉണ്ടാവണമല്ലോ. ശരീരത്തിനെയും മനസ്സിനെയും ചൈതന്യവത്താക്കി വെക്കുന്ന ഘടകമാണ് ആത്മാവ്. ഈ ആത്മാവാണ് ശരീരത്തിനും മനസ്സിനുമൊക്കെ ചൈതന്യം കൊടുക്കുന്നത്. മനസ്സിനെയും ശരീരത്തിനെയൊക്കെ ചേതസ്സുള്ളതാക്കുന്നത് അല്ലെങ്കിൽ സെൻഷ്യൻസി ഉള്ളതാക്കുന്നത്, അതിനെ ചൈതന്യമുള്ളതാക്കുന്നത് ആത്മാവാണ്. അങ്ങനെ മനുഷ്യ വ്യക്തിത്വത്തിന്റെ നാലാമത്തെ ഭാഗമാണ് ആത്മാവ്. ഏതൊക്കെയാണ് മൂന്ന് ഭാഗം? സ്ഥൂല, സൂക്ഷ്മ, കാരണ ശരീരം. മൂന്ന് ശരീരങ്ങളുണ്ട്. അതിനുശേഷം ആത്മാവുണ്ട്. അതാണ് നാലാമത്തെ പാർട്ട്. നാലാമത്തെ പാർട്ട് എന്ന് പറഞ്ഞാൽ ആത്മാവ് മാത്രമാണ് സത്യം, ബാക്കിയെല്ലാം മിഥ്യയാണ്. ഇനി നമുക്ക് ഒരു വേറൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഇപ്പൊ നമ്മുടെ വീട്ടിലൊക്കെ ബൾബുകളുണ്ടല്ലോ, ലൈറ്റ്. അതിലെ ഒരു ബൾബിനെ പ്രകാശവത്താക്കുന്ന വിദ്യുത് ശക്തി, ഇലക്ട്രിസിറ്റിയോട് ഇതിനെ ഉപമിക്കാം. ഇപ്പം ബൾബ് ശരീരമാണ്, അതിനെ ചൈതന്യവത്താക്കുന്ന ഇലക്ട്രിസിറ്റിയാണ്. അങ്ങനെ ഒരു എക്സാമ്പിളും കൂടെ അതിനെടുക്കാം. ഇനി എന്താണ് ഈ ആത്മാവിന്റെ സ്വരൂപം, ആത്മാവിന്റെ റിയൽ നേച്ചർ എന്താണ്? ഇത് വേദാന്തത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. ഇത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇതുവരെ പറഞ്ഞത് മുഴുവൻ. നമ്മള് ശരീരത്രയം കണ്ടു, അവസ്ഥാത്രയം കണ്ടു, പഞ്ചകോശങ്ങൾ കണ്ടു, പിന്നെ ഇതിനു മുമ്പ് പുരുഷാർത്ഥങ്ങൾ കണ്ടു, മോക്ഷം കണ്ടു. ഇതെല്ലാം പഠിക്കുന്നത് ഈ ഒരു പ്രിൻസിപ്പിൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് ആത്മാവിന്റെ സ്വരൂപം എന്താണ് എന്നുള്ളത്. അഹം ബ്രഹ്മാസ്മി, ഞാൻ തന്നെയാണ് ആ ബ്രഹ്മൻ എന്ന മഹാവാക്യ ജ്ഞാനമാണ് ആത്മജ്ഞാനം. ഈ ആത്മജ്ഞാനത്തിന്റെ ആദ്യത്തെ പടിയാണ് ഞാൻ അല്ലെങ്കിൽ അഹം എന്താണ് എന്ന് മനസ്സിലാക്കുന്നത്.
അഹം എന്നുള്ളത്, ഞാൻ എന്നുള്ളത് രണ്ട് ഭാഗങ്ങളുണ്ട്. ജഡമായ അനാത്മാവും ചൈതന്യമുള്ള ആത്മാവും. ജഡമായ ആത്മാവിനെയാണ് നമ്മൾ ഇതുവരെ കണ്ടത്. ഏതൊക്കെയാണ്? ശരീരത്രയം, കോശപഞ്ചകം, അവസ്ഥാത്രയം. ഈ പതിനൊന്നെണ്ണം ജഡം ആയിരുന്നു. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ചൈതന്യമുള്ള ആത്മാവിനെ കുറിച്ചാണ്. അപ്പൊ എന്താണ് ഈ ആത്മാവ്? നമ്മൾ നേരത്തെ പറഞ്ഞ നിർവചനം, ആ ഒരു ഡെഫിനിഷൻ ഓർക്കണം, അതെപ്പോഴും ഓർത്തിരിക്കണം. എന്താണത്? സ്ഥൂല സൂക്ഷ്മ കാരണ കാരണശരീരാത് വ്യതിരിക്ത പഞ്ചകോശാതീത സൻ അവസ്ഥാത്രയ സാക്ഷി സച്ചിദാനന്ദ സ്വരൂപ സൻ യസ്തിഷ്ഠതി സ ആത്മാ. സ്ഥൂല സൂക്ഷ്മ കാരണ ശരീരങ്ങൾക്ക് അന്യമായി പഞ്ചകോശങ്ങൾക്ക് അതീതമായി അവസ്ഥാത്രയ സാക്ഷിയായി സച്ചിദാനന്ദ സ്വരൂപമായി സ്ഥിതി ചെയ്യുന്നതാണ് ആത്മാവ്. അപ്പം നമ്മൾ ഈ പിക്ചർ കണ്ടിരുന്നല്ലോ, ഒരു പിക്ചോറിയൽ വ്യൂ ഓഫ് the വ്യഷ്ടി സ്വരൂപം, ഒരു ഇൻഡിവിജ്വൽ ജീവന്റെ ഇതാണ് വ്യക്തി സ്വരൂപം. അതിൽ ഇത് ഭൗതിക ഭാഗമാണ്. എന്ന് വെച്ചാൽ ശരീരത്രയം, പഞ്ചകോശം, അവസ്ഥാത്രയം, ഇതെല്ലാം നമ്മൾ കണ്ടു. സ്ഥൂല ശരീരം, സൂക്ഷ്മ ശരീരം, കാരണ ശരീരം, അന്നമയ കോശം, പ്രാണമയ കോശം, മനോമയ കോശം, വിജ്ഞാനമയ കോശം, അന്നമയ കോശം, അവസ്ഥാത്രയം, ജാഗ്രത, സ്വപ്ന, സുഷുപ്തി. ഇത്രയും ഭാഗങ്ങൾ ജഡമാണ്, ഭൗതിക ശരീരമാണ്. ഇതാണ് ആത്മാവ് എന്ന് പറയുന്നത്. അത് ആധ്യാത്മിക തലമാണ്. അപ്പൊ ഇനി എന്താണ് ആത്മാവെന്ന് കാണാം. സ്ഥൂല സൂക്ഷ്മ ശരീരങ്ങൾ പഞ്ചഭൂത നിർമ്മിതമാണല്ലോ, അത് ജഡമാണ്, ശരീരങ്ങൾ ജഡമാണ്. കാരണ ശരീരമാണെങ്കിൽ സ്ഥൂല സൂക്ഷ്മ ശരീരങ്ങൾ തന്നെ അൺമാനിഫെസ്റ്റ് ഫോമിലിരിക്കുന്നതാണ്, അതുകൊണ്ട് അതും ജഡമാണ്. ഈ ശരീരങ്ങൾക്ക് ചൈതന്യം കൊടുക്കുന്നതാണ് ആത്മാവ്. അതുകൊണ്ട് തന്നെ ഈ ആത്മാവ് അവയിൽ നിന്നെല്ലാം വേറിട്ടുള്ള ഒന്നായിരിക്കണം. അതുകൊണ്ട് സ്ഥൂല സൂക്ഷ്മകാരണ ശരീരത്തിൽ നിന്ന് വ്യതിരിക്തമാണ്. ഇനി എന്താണ് അവസ്ഥാത്രയം? ജാഗ്രത്, സ്വപ്ന, സുഷുപ്തി അവസ്ഥ നമ്മുടെ അനുഭവങ്ങളുടെ ഓരോ തലങ്ങളാണ്. ജാഗ്രത അവസ്ഥയിൽ നാം നമ്മെയും ബാഹ്യപ്രപഞ്ചത്തെയും അറിയുന്നു. എല്ലാം അറിയുന്ന ഒരു അവസ്ഥയാണ് ജാഗ്രത അവസ്ഥ. ഇനി വേദാന്ത നിയമപ്രകാരം ഞാൻ എന്തിനെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ ഞാൻ അവയിൽ നിന്ന് വ്യത്യസ്തമാണ്. അറിയുന്ന ആളും അറിയപ്പെടുന്ന വസ്തുക്കളും ഭിന്നമായിരിക്കണം.
അത് മനസ്സിലാക്കാൻ വലിയ വിഷമമില്ല. നമുക്കിപ്പോ നമ്മുടെ വീടുണ്ട്, എൻ്റെ വീടെന്ന് പറയും. ആ വീട് ഞാനല്ലല്ലോ, ഞാൻ അനുഭവിക്കുന്ന വസ്തുവാണ്. നമ്മുടെ മുമ്പിലൊരു പുസ്തകം ഇരിപ്പുണ്ട്, നമ്മൾ പുസ്തകം വായിക്കുകയാണ്, പുസ്തകം അനുഭവിക്കുകയാണ്, കണ്ണുകൊണ്ട് അനുഭവിക്കുകയാണ്. പുസ്തകം ഞാനല്ല. പുറത്ത് ഒരു കാറുണ്ട്, കാറിൽ നമ്മൾ കയറി യാത്ര ചെയ്യുന്നുണ്ട്, ആ കാറ് ഞാനല്ല. അപ്പോൾ പുറത്തുള്ള വസ്തുക്കളെല്ലാം ഇപ്പൊ ഞാൻ തന്നെ പറയുന്നുണ്ട്. എൻ്റെ മുമ്പിലൊരു മൈക്കുണ്ട്, ആ മൈക്ക് ഞാനല്ല. ഇതൊക്കെ പറയാൻ വിഷമമില്ല. പിന്നെ അടുത്തത് ഈ ശരീരം, മനസ്സ്, ഇന്ദ്രിയങ്ങളും ഒക്കെ ഞാൻ അറിയുന്നുണ്ട്. നമ്മുടെ ശരീരം നമുക്ക് ടച്ച് ചെയ്ത് നോക്കാം, കാണാം, ഈവൻ അതിൻ്റെ സ്മെല്ല് വരെ കിട്ടും. അപ്പോൾ ശരീരം നമ്മൾ അറിയുന്നതാണ്. അതുകൊണ്ട് ശരീരം ഞാനല്ല. ഇനി ഈ മനസ്സ്, ഇതിനുള്ളിലുള്ള മനസ്സ്, മനസ്സിൽ നമുക്ക് സങ്കടം വരുന്നതും സന്തോഷം വരുന്നതും ദേഷ്യം വരുന്നതും ഒക്കെ നമ്മൾ അറിയുന്നുണ്ട്. നമ്മൾ അറിഞ്ഞുകൊണ്ടാണ് ഇത് നടക്കുന്നത്. അപ്പൊ ഈ മനസ്സും നമ്മളല്ല. പിന്നെ എന്താണ് ബുദ്ധി? നമ്മൾ മനസ്സിൽ എന്തെങ്കിലും സംശയം വരുമ്പോൾ ഓ ഇതല്ല, ഇതങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണം എന്ന് പറയുന്നത് നമ്മളൊന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ അതും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ ഈ ശരീരമോ മനസ്സോ ബുദ്ധിയോ ഒന്നും ഞാനല്ല, ഇതിനെയൊക്കെ ഞാൻ അറിയുന്നതാണ്. അപ്പൊ ഈ അറിയുന്നയാളിനാണ് സാക്ഷി അല്ലെങ്കിൽ വിറ്റ്നസ് എന്ന് പറയുന്നത്. സാക്ഷി ചൈതന്യം, വിറ്റ്നസ് കോൺഷ്യസ്നെസ് എന്ന് പറയും. ജാഗ്രത അവസ്ഥയിൽ ബാഹ്യപ്രപഞ്ചത്തെയും എന്നെ തന്നെയും അറിയുന്ന ഞാൻ, അതേ ഞാൻ തന്നെയാണ് സ്വപ്നാവസ്ഥയിൽ എൻ്റെ മനസ്സിലുണ്ടാകുന്ന അനുഭവങ്ങളെ അറിയുന്നത്, അല്ലേ? ജാഗ്രത അവസ്ഥയിൽ ഉണർന്നിരുന്നുകൊണ്ട് അനുഭവിക്കുന്ന ഞാൻ തന്നെയാണ് ഉറക്കത്തിൽ സ്വപ്നം കാണുന്നത്. ഇനി സുഷുപ്തിയിൽ അല്ലെങ്കിൽ ഉറക്കത്തിൽ ഞാൻ ഒന്നും അറിയുന്നില്ല എന്ന് പറയും. ഒന്നും അറിയാതെ കിടന്ന് ഉറങ്ങുന്നതാണല്ലോ. പക്ഷേ എന്നാലും ഉണർന്ന് എഴുന്നേറ്റ് കഴിയുമ്പോൾ ആവു നന്നായി ഉറങ്ങി, I slept like a log എന്ന് പറയും എന്ന് പറയില്ലേ? അപ്പോ ആ ഉറക്കത്തിലും ഞാൻ ഉണ്ടായിരുന്നു, ഉറങ്ങി എന്നുള്ളതും ഞാനാണ് അറിഞ്ഞത്. ഈ സാക്ഷി ഉറക്കത്തിലും ഉണർന്നു തന്നെയാണ് ഇരിക്കുന്നത്. അങ്ങനെ ഈ മൂന്ന് അവസ്ഥകളെയും അറിയുന്ന സാക്ഷിയാണ് ആത്മാവ്. പഞ്ചകോശങ്ങൾ എന്ന് പറയുന്ന ഈ ശരീരത്തിനെ തന്നെ മറ്റൊരു വിധത്തിൽ തിരിച്ചിരിക്കുന്നതാണ്. അതുകൊണ്ട് ശരീരത്രയങ്ങളിൽ നിന്നും വ്യത്യസ്തമാണ് എന്ന് പറയുമ്പോൾ പഞ്ചകോശങ്ങളിൽ നിന്നും വ്യത്യസ്തമായിരിക്കും. അപ്പോൾ സ്ഥൂല സൂക്ഷ്മ കാരണ ശരീരം, അഞ്ച് കോശങ്ങൾ, മൂന്ന് അവസ്ഥകൾ എന്നിങ്ങനെയുള്ള പതിനൊന്ന് അനാത്മാക്കളിൽ നിന്ന് വ്യത്യസ്തമായതാണ് ആത്മാവ്. അങ്ങനെയാണെങ്കിൽ ഈ ആത്മാവിന്റെ സ്വരൂപം എന്തായിരിക്കും എന്നാണ് അടുത്ത ചോദ്യം. ഇങ്ങനെയൊക്കെയുള്ള ആ ഒരു ആത്മാവ് എന്താണത്, എങ്ങനെയാണത് ഇരിക്കുന്നത്? അപ്പം ആത്മാവിന്റെ സ്വരൂപം, ആത്മാവ് സച്ചിദാനന്ദ സ്വരൂപമാണ് എന്നാണ് ശങ്കരാചാര്യർ പറഞ്ഞത്. സച്ചിദാനന്ദം എന്ന് പറഞ്ഞാൽ എന്താണ്? സത്ത്, ചിത്ത്, ആനന്ദം. അത് മൂന്ന് വിശേഷണങ്ങളാണ്, അല്ലെങ്കിൽ മൂന്ന് ഇൻഡിക്കേഷനാണ് ആത്മാവിന്റെ. അതാണ് ആത്മാവിന്റെ സ്വരൂപം. സത്ത് എന്ന് പറഞ്ഞാൽ ഉണ്മ, ഉണ്മ വെച്ചാൽ എക്സിസ്റ്റൻസ്, അബ്സല്യൂട്ട് എക്സിസ്റ്റൻസ്. ചിത്ത് എന്ന് പറഞ്ഞാൽ ചൈതന്യം, അല്ലെങ്കിൽ കോൺഷ്യസ്നെസ് എന്ന് പറയാം, അവയർനെസ്. ആനന്ദം അല്ലെങ്കിൽ ആനന്ദം എല്ലാവർക്കും അറിയാം, ബ്ലിസ്, ബ്ലിസ് എന്ന് ഇംഗ്ലീഷിൽ പറയും. ഒരു പരിധിയില്ലാത്ത സന്തോഷം, എന്തെങ്കിലും ഒരു വസ്തുക്കളെക്കുറിച്ചുള്ള സന്തോഷമല്ല, നമുക്ക് സ്വതവേ ഉണ്ടാകുന്ന സന്തോഷം, ആനന്ദം. അത് തന്നെയാണ് അനന്തം. അനന്തം എന്ന് പറഞ്ഞാൽ ഇൻഫിനിറ്റി. ഇതാണ് ആത്മാവിന്റെ സ്വരൂപം. ഇനി ഇത് സച്ചിത് ആനന്ദം എന്നാണ് പറഞ്ഞിരിക്കുന്നതെങ്കിലും നമുക്ക് മനസ്സിലാക്കാൻ എളുപ്പത്തിനായിട്ട് ചിത്ത് എന്താണെന്ന് ആദ്യം കാണാം. ചിത്ത് എക്സ്പ്ലെയിൻ ചെയ്യാൻ കുറച്ചുകൂടെ എളുപ്പമാണ്. അത് തന്നെയല്ല, ചിത്ത് ശരിക്കും മനസ്സിലായി കഴിഞ്ഞാൽ സത്ത് മനസ്സിലാക്കാൻ എളുപ്പമുണ്ട്. പിന്നെ ആനന്ദം അതിന്റെ പുറകെ തന്നെ തന്നെ വന്നോളും. അപ്പൊ ഇത് നമുക്ക് അടുത്ത ഭാഗത്തിൽ കാണാം. ഹരി ഓം. ഓം പൂർണ്ണമദഃ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഓം ശാന്തി ശാന്തി ശാന്തി.